إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله. സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ആദ്യമായി ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻക്ക് ഭൂമിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. വൈൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ കണക്കാക്കാൻ സാധ്യമല്ലാത്ത അത്ര അനുഗ്രഹങ്ങൾ മനുഷ്യന് വേണ്ടി അള്ളാഹു ഭൂലോകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ലോകത്തുള്ള സകല വസ്തുക്കളും സകല സംഗതികളും മനുഷ്യ നിലനിൽപ്പിന് ആവശ്യമായ അതിനാധാരമായ സഹായകമായ വസ്തുക്കളായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നും പറയുന്നു.
എന്നാൽ ഏറ്റവും വലിയ അനുഗ്രഹം അതിൽ നമ്മളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ദീനിൻ്റെ ആളുകളായി എന്നുള്ളതാണ്. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു മാർഗത്തിൽ ചലിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൽ നിന്നുള്ള നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഉന്നതമായ പ്രതിഫലത്തെ ആസ്വദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന, അത് കൊതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിൽ പെട്ടുപോയി എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അതിനുപോത്ബലകമായിട്ട് അല്ലെങ്കിൽ ആ മാർഗദർശനത്തിലേക്ക് കടക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ എക്കാലത്തും അജയ്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം. തങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ നിയോഗിച്ചു കൊടുക്കുക വഴി അള്ളാഹു വിശ്വാസികൾക്ക് മഹത്തായ ഔദാര്യമാണ് ചെയ്തിരിക്കുന്നത്. യത്ലൂ അലൈഹിം ആയാതിഹി, അദ്ദേഹം അവർക്ക് അവരുടെ ദൃഷ്ടാന്തങ്ങളെ ഊതിക്കേൾപ്പിച്ചു കൊടുക്കുന്നു. വയുസക്കിഹിം, അവരെ സംസ്കരിക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഗ്രന്ഥത്തെയും തത്വങ്ങളെയും വിജ്ഞാനത്തെയും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇൻകാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ വ്യക്തമായ ദുർമാർഗത്തിലായിരുന്നു എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തെ എങ്ങനെയാണ് പരിവർത്തിപ്പിച്ചിട്ട് ദീനിൻ്റെ ആളുകളാക്കി മാറ്റിയത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങനെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റസൂലായിട്ട് നിയോഗിക്കപ്പെടുമ്പോഴുണ്ടായിരുന്ന മക്കയുടെ അവസ്ഥ എന്തായിരുന്നു, അല്ലെങ്കിൽ മക്കയുടെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു, ഏത് രൂപത്തിലുള്ള ജീവിതമാണ് അവർ നയിച്ചിരുന്നത് എന്ന് ചരിത്രത്തിൽ പരിശോധിച്ചാൽ നമുക്കറിയാം. കാലങ്ങളോളം യുദ്ധം ചെയ്യുകയും പരസ്പരം കടിച്ചു കയറുകയും വളരെ നിസ്സാരമായ സംഗതികൾക്ക് വേണ്ടി കൊല്ലങ്ങളോളം യുദ്ധത്തിലേർപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹം, അരാജകത്വത്തിൻ്റെ അങ്ങേയറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന, ഒരുവിധ നന്മയും അവശേഷിക്കാത്ത, അല്ലെങ്കിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുന്ന, പാവപ്പെട്ടവന് ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന, കറുത്തവന് സമൂഹത്തിൽ സ്ഥാനമില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത് തന്നെ. പക്ഷെ അങ്ങനെ ജനിച്ച ഒരു സമൂഹത്തിൽ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും മോശമായിരിക്കുന്ന ഒരു സമൂഹത്തിൽ പിറന്ന പ്രവാചകൻ സത്യസന്ധത എന്താണെന്നോ നന്മ എന്താണെന്നോ ഒരു നിലയിലും ആലോചിക്കാത്ത ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ അൽ അമീനായിട്ട് വളർന്നു വന്നു എന്നുള്ളത് തന്നെ അത്ഭുതകരമായ ഒരു സംഗതിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ അവൻ സത്യസന്ധനാണ്, വിശ്വസ്തനാണ് എന്ന് പറയുന്ന ഒരു ജീവിതത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർച്ച ഉണ്ടാകുന്നത്. അവിടുന്ന് അങ്ങോട്ട് ആ പ്രവാചകനെ അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനായിട്ട് തെരഞ്ഞെടുക്കുകയും എന്നിട്ട് ജനസമൂഹത്തോട് നന്മ കൽപ്പിക്കാൻ വേണ്ടി, തിന്മ വിരോധിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരകപ്പെട്ടു പോയിരിക്കുന്ന ദുർഘടമായ ഒരവസ്ഥയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി നിയോഗിതനാവുന്നു എന്നുള്ളതാണ്. ആ സമൂഹത്തിലേക്ക് സംസ്കാരം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, നീതി എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, മനുഷ്യർ തമ്മിലുള്ള സഹവാസം എന്താണ്, സഹവർത്തിത്വം എന്താണ്, കരുണ എന്താണ്, കാരുണ്യം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മാതൃകയാക്കിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ ആ ജനമനസ്സുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് കാണുന്നു. ഖുർആൻ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകനായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിക്കുന്ന ഒരു സമയത്തെ സന്ദർഭം നമുക്കറിയാം. നീ വായിക്കുക, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുമ്പോൾ ഇതുവരെ ഇത് ഭൂമിയിൽ കണ്ടിട്ടില്ലാത്തൊരു വസ്തു, എന്നാൽ താൻ സ്വപ്നത്തിലല്ല, ഉണർച്ചയിൽ തന്നെയാണ്, തൻ്റെ കണ്ണുകൾ അഞ്ചു പോയിട്ടില്ല, മനസ്സ് പതറിയിട്ടൊന്നുമില്ല, ഞാൻ വ്യക്തമായി കാണുന്നു എന്ന ബോധ്യത്തോടു കൂടി ഇതുവരെ മുമ്പിൽ കാണാത്ത ഒരു വസ്തുവിനെ കാണുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പാടോടെ സഹധർമ്മിണി ഖദീജ ബീവിയുടെ അടുത്തേക്ക് പോകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചുകൊണ്ട് അവർ പറയുന്ന ചില വാക്കുകളുണ്ട്. താങ്കൾക്കൊരിക്കലും എനിക്കെന്തോ അപകടം വരാൻ പോകുന്നു എന്ന പേടിയോടുകൂടി ഖദീജയുടെ അടുത്തേക്ക് എത്തുന്ന പ്രവാചകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർ പറയുന്നു, താങ്കൾക്കൊരിക്കലും ഒരു അപകടവും വരുന്നില്ല. ഇന്നക ലതസിലുർ റഹ്മ വതഹ്മിലുൽ കല്ല, താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്, അശരണരെ പ്രയാസപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ആളുകളാണ്, സഹായം ചോദിച്ചു വരുന്ന ആളുകളെ ആട്ടിയകറ്റാത്ത അവർക്ക് നന്മ ചെയ്യുന്ന ആളായത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു പരീക്ഷണത്തിന് താങ്കൾ വിധേയമാവുകയില്ല എന്ന് സമാശ്വസിപ്പിക്കുന്ന ഖദീജ റളിയല്ലാഹു അൻഹ. അപ്പൊ തന്നെ അറിയാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ ജീവിച്ചു വന്നത് എപ്രകാരമുള്ള മാതൃകയായിട്ടാണ് എന്നുള്ളത്. ആ പ്രവാചകൻ അഭിമുഖീകരിക്കേണ്ട ഒരു സമൂഹത്തിന് അവരുടെ മനസ്സുകളെ മുച്ചൂടും മാറ്റിയെടുക്കാൻ കെൽപ്പുള്ള, അവരുടെ വിശ്വാസത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള, എന്നിട്ട് നന്മയുടെ വക്താക്കളായിട്ട് മുന്നേറാൻ സാധ്യമാവുന്ന രൂപത്തിൽ ഘട്ടം ഘട്ടങ്ങളിലൂടെ അവസരോചിതമായി പരിശുദ്ധ ഖുർആൻ കുറേശ്ശെ കുറേശ്ശെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുക്കുകയും അത് തൻ്റെ അനുചരന്മാരിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവരുടെ മനസ്സുകളിലുള്ള വിശ്വാസത്തിൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ ദാർഢ്യത, ആ വിശ്വാസത്തിൻ്റെ ശക്തി രൂഢമൂലമാവുകയും ചെയ്യുന്ന ഒരു സമൂഹം. എന്നിട്ട് കൊല്ലങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തിരുന്ന പക്ഷങ്ങളെ സഹോദരന്മാരായിട്ട് ചേർത്ത് പിടിക്കുകയും അവരൊരു സമൂഹത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പരിവർത്തിപ്പിച്ചെടുത്തത് ഈ പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനെ വലഖദ് കറംനാ ബനി ആദമ, മനുഷ്യനെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പാഠം അവർക്ക് നൽകുന്നുണ്ട്. തന്റെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ അള്ളാഹു അവന്റെ സൃഷ്ടികളെ ആദരിച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റുപാടുമുള്ള മനുഷ്യരെ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത്, അവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കേണ്ടത് അതൊക്കെ തങ്ങളുടെ ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു രൂപത്തിലേക്ക് എന്തൊക്കെ തരത്തിലുള്ള നന്മകൾ മനുഷ്യ മനസ്സിലുണ്ടാകുന്നോ ആ നന്മകളെ മുഴുവൻ ഉത്തേജിപ്പിച്ചു കൊണ്ടുള്ള നന്മയുടെ വക്താക്കളായ മനുഷ്യന്മാരാക്കി തീർക്കുക എന്നുള്ള ദൗത്യം. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ മനനം ചെയ്ത് മനസ്സിലാക്കുന്നില്ലേ എന്ന ആഹ്വാനത്തെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം അവർ ലോകത്ത് നന്മയുടെ വക്താക്കളായിട്ട് ഒരു നന്മയുടെ ലോകത്തെ കാഴ്ചവെച്ചു എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായ ഫലമുണ്ടായത് എന്ന് നമുക്കറിയാം. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, മനസ്സിനും ശരീരത്തിനും ശാന്തമേകുന്ന അല്ലെങ്കിൽ ശാന്തതയേകുന്ന രൂപത്തിലേക്ക് ഖുർആൻ പഠിപ്പിച്ച റഹ്മാനായ തമ്പുരാൻ എന്താണ് റഹ്മാൻ, എന്താണ് റഹീം എന്നറിയാത്തൊരു സമൂഹത്തിന്റെ മുമ്പിലേക്കാണ് പറയുന്നത്. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് വായിച്ചേൽക്കാം. മക്കയിലേക്ക് ഉംറക്ക് വേണ്ടി പോയ സമയത്ത് അവരെ തിരിച്ചയക്കപ്പെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു സഖ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ആ റഹ്മാനും റഹീമൊക്കെ ഒന്ന് മാറ്റിക്കളയണം, അതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നതല്ല എന്ന് പറഞ്ഞ് അത് മാറ്റിച്ച ഒരു സമൂഹം.
കാരുണ്യവാനായ തമ്പുരാൻ, അല്ലെങ്കിൽ എല്ലാ ജനങ്ങളോടും ഇങ്ങനെ കരുണ ചെയ്തുകൊണ്ടിരിക്കുന്ന റഹ്മാനായ ഒരു റബ്ബ് എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു സമൂഹം അതായിരുന്നു അവര്. ആ സമൂഹത്തോടാണ് പറയുന്നത്. കാരണം അവരുടെ മനസ്സിലേക്ക് കുളിർമഴ പെയ്യിപ്പിക്കാൻ പരിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങൾക്ക് സാധ്യമായി എന്നുള്ളതാണ്. വതറൽ അർള ഹാമിദത്തൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഫഹ്തസത് വറബത് വൻബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്. ഭൂമിയെ വരണ്ടതായിട്ട് നിനക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിലേക്ക് മഴ വർഷിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് സസ്യങ്ങൾ പുറത്തു വരുന്നതും നിനക്ക് കാണാൻ സാധിക്കുമെന്ന്. അപ്പൊ അങ്ങനെ നിർജീവമായ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളെ ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെ മനസ്സുകളെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പാഠങ്ങളെ സമൂഹത്തിന് നൽകിക്കൊണ്ടിരുന്നു എന്നാണ്. അതുവഴി ഒരു സമൂഹത്തെ ഉന്നതമാക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങൾ മനസ്സിൽ മുളപ്പിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമൽ ബയാൻ. അതാ മനുഷ്യ സൃഷ്ടിപ്പിനെ പറ്റി പറയുന്നത് തന്നെ ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ്. അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ, ആദ്യം ഖുർആൻ പഠിപ്പിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. വഅല്ലമഹുൽ ബയാൻ, വിവരവും വിജ്ഞാനവും അവർക്ക് നൽകി എന്നുള്ളത്. അപ്പൊ എന്തിനാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിന് കാരണമെന്ന് ചോദിക്കുന്നോടത്ത് തന്നെ ഈ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യ സമൂഹത്തെ പടച്ചത് എന്ന് പോലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ആദിൽ ഹംബലി റഹിമഹുല്ലാഹ് പറയുന്നതനുസരിച്ച് ഫഇൻ ഖീല ലിമാ ഖദ്ദമ തഅലീമുൽ ഖുർആൻ ലിൽ ഇൻസാനി അലാ ഖൽഖി, മനുഷ്യ സൃഷ്ടിപ്പിന് മുമ്പ് എന്തുകൊണ്ട് ഖുർആൻ പഠിപ്പിച്ചു എന്നുള്ളൊരു വാക്യം പറഞ്ഞു എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ വഹുവ മുതഅഖറു അൻഹു ഫിൽ വുജൂദ്, മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് പിന്നീട് എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഉത്തരം ലിഅന്ന തഅലീമ ഹുവ സബബു ഫീ ഈജാദിഹി വഖൽഖിഹി. കാരണം അതിന്റെ മറുപടി ഇതാണ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിപ്പ് തന്നെ ഉണ്ടായത് എന്ന്. അപ്പൊ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലെ ആയത്തുകൾ എന്താണെന്ന്, അതിന്റെ അധ്യാപനങ്ങൾ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പ് തന്നെ ഉണ്ടായത് എന്നുള്ളത്. ആ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലെ ഒരൊറ്റ ആയത്ത് പഠിക്കുന്നത് പോലും വിലപിടിപ്പുള്ള ദുനിയാവിലെ ഏറ്റവും വലിയ സംഗതി നേടിയെടുക്കുന്നതിനേക്കാൾ പുണ്യമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാല ഹറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹനു ഫി സുഫ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. അയ്യുക്കും യുഹിബ്ബു അൻ യദഉ കുല്ല യൗമിൻ ഇലാ ബുത്ഹാൻ ഔ ഇലൽ അഖീഖി ഫയാതി മിൻഹു ബിനാഖത്തൈഹി കൗമാവൈനി ഫി ഗൈരി ഇസ്മിൻ വലാ ഖതൈ റഹിമിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങൾ സുഫത്തിലായിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളിൽ ആരെങ്കിലും ദിവസവും ബുദ്ഹാൻ അല്ലെങ്കിൽ അഖീഖ് എന്ന സ്ഥലങ്ങളിലേക്ക് പോയി യാതൊരു പാപവും ചെയ്യാതെ കുടുംബ ബന്ധം മുറിക്കാതെയും കൊഴുത്ത രണ്ട് ഒട്ടകങ്ങളെ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്കത് ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങളൊരാൾ പള്ളിയിലേക്ക് പോയി അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് രണ്ട് ആയത്തുകൾ പഠിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുന്നത് രണ്ട് ഒട്ടകങ്ങളെക്കാൾ ഉത്തമമാണ് എന്ന്. മൂന്ന് ആയത്തുകൾ മൂന്ന് ഒട്ടകങ്ങളെക്കാൾ ഉത്തമമാണ്. നാലായത്തുകൾ നാല് ഒട്ടകങ്ങളെക്കാൾ നിങ്ങൾക്ക് ഉത്തമമാണ്. കൂടാതെ ആയത്തുകളുടെ എണ്ണമനുസരിച്ച് അതിനേക്കാൾ ഉത്തമമാണ് അത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു. ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി പറയുന്നു, മൻ തഅല്ലമൽ ഖുർആന അൾമതുഹു ഖീമതുഹു, ആരെങ്കിലും ഖുർആൻ പഠിച്ചാൽ അവൻ്റെ മൂല്യം വർദ്ധിക്കുമെന്ന്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുന്നവനും അത് പഠിപ്പിക്കുന്നവനുമാണ് എന്ന്. അതായത് അഫ്ളലുക്കും മൻ അല്ലമൽ ഖുർആന സുമ്മ അല്ലമഹു, ഉത്തമനാവുന്നത് ആദ്യം നിങ്ങൾ ഖുർആൻ പഠിക്കുക, എന്നിട്ടത് മനുഷ്യ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്നത്. അപ്പോൾ അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ഒരാൾക്ക് ഖുർആൻ പഠിക്കാനും അതിൽ നിപുണനുമാവാനുമുള്ള അനുഗ്രഹം നൽകിയാൽ അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ച് കൊടുക്കുക എന്നുള്ളത് അവൻ്റെ ബാധ്യതയായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല, അതാണ് നമ്മൾ ഓതി വെച്ച ആയത്ത്. നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നിങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചു. ആ ഖുർആനിനെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുന്ന ആളുകൾ അവർ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാണ് എന്നാ പറയുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന ലില്ലാഹി അഹ്ലീന മിൻ ഖൽഖിഹി. സൃഷ്ടികളിൽ നിന്ന് അള്ളാഹു അവൻ്റെ സ്വന്തക്കാരായ കുറച്ച് ആളുകളുണ്ട്. വമൻ ഹും യാ റസൂലുള്ളാഹി, സഹാബികൾ ചോദിച്ചു, ആരാണ് അള്ളാഹുവിൻ്റെ റസൂലെ അവർ? ഖാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്ലുൽ ഖുർആനി ഹും അഹ്ലുല്ലാഹ്. സഹഹുൽ അൽബാനി. അൽബാനി സഹീഹാണ് എന്ന് പറഞ്ഞൊരു ഹദീസാണ് ഇത്. അഹ്ലുൽ ഖുർആൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഹ്ലുൽ ഖുർആൻ ഹും അഹ്ലുല്ലാഹ്, ഖുർആന്റെ അഹ്ലുകാര് അവരാണ് അള്ളാഹുവിൻ്റെ അടുത്ത ആളുകൾ എന്ന്, അള്ളാഹുവിൻ്റെ സ്വന്തക്കാർ എന്ന് പറയപ്പെടാൻ പറ്റുന്ന ആളുകളാണ്. അങ്ങനെ ഖുർആനെ നെഞ്ചേറ്റിയ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നരകം സ്പർശിക്കുകയില്ല എന്നാണ് പറയുന്നത്. ലൗകാനുൽ ഖുർആൻ ഫീ ഇഹാബിൻ മാ മസഹുന്നാർ, അവന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ അവന്റെ തൊലിയിൽ ഖുർആൻ ഉണ്ടെങ്കിൽ, ഇഹാബ് എന്നുള്ളതിന് യാനി ഫി ജിൽദിൻ, അവന്റെ ശരീരത്തിൽ അവന്റെ തൊലിയിൽ, ഫി കൽബി റജുലിൻ, അതായത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ, യുർജാ ലിമൻ ഖുർആന മഹ്ഫൂദും ഫി കൽബിഹി അല്ലാ തമസ്സഹുന്നാർ, നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെയുള്ള മനുഷ്യൻ ഒരിക്കലും നരകം സ്പർശിക്കുകയില്ല എന്ന്. അങ്ങനെ പഠിച്ച ആളുകൾ, പഠിപ്പിക്കുന്ന ആളുകൾ, അവരെ ബഹുമാനിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് അബൂ മൂസ അൽ-അശ്അരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന മിൻ ഇജ്ലാലില്ലാഹ് ഇക്റാമി ദിശ്ശൈബത്തിൽ മുസ്ലിം വഹാമിൽ ഖുർആനി ഗൈറുൽ ഗാലി ഫീഹി വൽ ജാഫി അൻഹു. മുസ്ലിമായ വൃദ്ധനെയും ഖുർആനിൽ അതിര് കവിയാത്തവനും അതിൽ നിന്ന് അകന്നു പോകാത്തവനുമായ ഖുർആൻ പഠിച്ചവനെയും ആദരിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ് എന്നുള്ളത്. മത്സരം ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ. ഒരാൾ ഒരാളേക്കാൾ കൂടുതൽ മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അങ്ങനെയാണെങ്കിൽ നന്മയിൽ മത്സരിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന്. ഖുർആൻ പഠിക്കുന്ന കാര്യത്തിൽ വേണമെങ്കിൽ അല്പം അസൂയ വെക്കുകയും അവനേക്കാൾ കൂടുതൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുള്ളത് അതുപോലും പുണ്യമുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. ലാ ഹസദ ഇല്ലാ ഫി ഇസ്നൈൻ റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആന ഫഹുവ യത്ലു ആനാ അൽ-ലൈലി വആനാ അൻ-നഹാർ വറജുലുൻ അതാഹുല്ലാഹു മാലൻ ഫഹുവ യുഹ്ലികുഹു ഫിൽ ഹഖ്. പാതിരാവിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ എടുത്ത് പാരായണം ചെയ്യുന്ന ആളുകൾ, അവനോടോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം നൽകപ്പെട്ടവനാൾ, അയാൾ സത്യത്തിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിലൊരൽപ്പം അസൂയ നമുക്കാവാം. അത് അയാളോടുള്ള വിരോധമല്ല, മറിച്ച് അദ്ദേഹത്തെക്കാൾ കൂടുതൽ ആ നന്മ നേടിയെടുക്കണം എന്നുള്ളൊരാഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നത് പോലും, അവനേക്കാൾ ഒരു പടി ആ വിഷയത്തിന് മുമ്പിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ അടുത്ത് പുണ്യമുള്ള കാര്യമാണ് എന്ന് പറയുന്നു. മനസ്സിന് ശാന്തത ലഭിക്കുന്ന, പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ വലാ തഖ്നിതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നീ നിരാശരാവരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സമാധാനം എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഖുർആൻ നമ്മളോടാണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നുമാറ് ഒരുപക്ഷെ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. നമ്മളതിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കുമ്പോൾ നമുക്കത് അനുഭവിച്ചറിയാൻ കഴിയാറുണ്ട്. ഖുർആൻ എന്ന് പറയുന്നത് അതൊരു കേവല പാരായണത്തിന് വേണ്ടി മുസ്ലിം സമൂഹത്തിന് പുണ്യം കിട്ടട്ടെ എന്ന് വിചാരിച്ച് അള്ളാഹ് ഇറക്കിയതല്ല, മറിച്ച് ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് വഴികാട്ടിയായിട്ട്, മാർഗദർശനമായിട്ട്, നിങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, സമൂഹത്തോട് എങ്ങനെ ഇടപഴകണമെന്ന്, ഒരു മാതൃകാ സമൂഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ ഖുർആൻ ഇങ്ങനെ തൊണ്ടക്കുഴിയിൽ കിടന്നിട്ട് ഇങ്ങനെ കുറുകുന്ന ആളുകളാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകളും ആ ചര്യയെ ഇഷ്ടപ്പെടുന്ന ആളുകളും സത്യത്തിന്റെ മാർഗത്തിലല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. തൊണ്ടയിൽ കിടന്ന് കുറുകിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ അത് എന്താണെന്ന് പുറത്തു വരാതെ, അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങൾ എന്താണ് എന്നറിയാതെ എങ്ങനെയാണ് ഒരു സമൂഹം ഇസ്ലാമിലേക്ക് എത്തപ്പെട്ടത്? ഖുറൈശി നേതാക്കന്മാരൊക്കെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി കാലങ്ങളിൽ ഖുർആൻ പഠന ക്ലാസ്സുകൾ ഒളിഞ്ഞു നിന്ന് കേൾക്കാറുണ്ടായിരുന്നു.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഇതുപോലെ ഒന്ന് കൊണ്ടുവരാൻ ഒരു മനുഷ്യന് സാധ്യമല്ല എന്ന് പറഞ്ഞ് ഇത് അള്ളാഹുവിന്റെ ദിവ്യവചനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് ആകർഷനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ മനം മാറ്റമുണ്ടായ ഒരു സമൂഹം, സംസ്കാരം എന്താണ് എന്നറിയാത്ത ഒരു സമൂഹത്തെ മാറ്റിയെടുത്തത് ഈ പരിശുദ്ധ ഖുർആനാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഖുർആൻ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.